വന്യജീവി ആക്രമണങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപടിയെടുക്കുന്നില്ലെന്നാരോപിച്ച് യുഡിഎഫ് പുതുക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലപ്പള്ളി ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി എം മുഹമ്മദ് റഷീദ് ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ കെ എൽ ജോസ് അധ്യക്ഷനായി. DCC secretary K Gopalakrishnan, Alex Chukkiri, Abdutty Haji, E M Ummer, Karthikeyan, E A Omana, Davis Akkara, Paulson എന്നിവർ പ്രസംഗിച്ചു.
ഫോറസ്റ്റ് ഓഫീസുകൾക്ക് മുമ്പിലേക്ക് ജനങ്ങൾ ഒന്നടങ്കം പ്രതിഷേധവുമായി കടന്നു വരേണ്ട സാഹചര്യം ഈ വരന്തരപ്പള്ളിയിൽ ഏറെ വിശദീകരിക്കേണ്ട ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്നിലേറെ തവണ വന്യജീവികളുടെ ആക്രമണത്തിന് ഇരയായ പ്രദേശമാണ് ഈ മേഖല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വനമേഖലയിലെ മനുഷ്യ ജീവിതം ദുരിതപൂർണമായി മാറിയിരിക്കുകയാണ്.
സംസ്ഥാനത്തെ മുഴുവൻ ഫോറസ്റ്റ് ഓഫീസുകളെയും അതിന്റെ മുന്നിൽ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ധർണ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി പുതുക്കാട് നിയോജക മണ്ഡലത്തിൽ നിയോജക മണ്ഡലം യുഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ പാലപ്പള്ളി റേഞ്ച് ഓഫീസിൽ ധർണ നടക്കുന്നത്. ഈ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ഏറ്റവും ബഹുമാന്യനായ
ഒരു വേണ്ടത്ര പ്രഷർ ഗവൺമെന്റിന് നേരെ ഉദ്യോഗസ്ഥരിൽ നിന്ന് ചെല്ലുന്നില്ല എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരാൾ പോയാലും രണ്ടാൾ പോയാലും അഞ്ചാൾ പോയാലും പല നിലക്കുമുള്ള അക്രമങ്ങളും അനീതികളും ഒക്കെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി വന്യമൃഗങ്ങളെ കൂടി ഭയപ്പെട്ടുകൊണ്ട് നമുക്ക് ഈ നാട്ടിൽ ജീവിക്കുന്നതിന് ഒരു അറുതി വരുത്തണം.
വന്യജീവി ആക്രമണങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപടിയെടുക്കുന്നില്ലെന്നാരോപിച്ച് യുഡിഎഫ് വെള്ളിക്കുളങ്ങര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
മുൻ DCC president Jose Vallur ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് കൺവീനർ സോമൻ മുത്രത്തിക്കര അധ്യക്ഷത വഹിച്ചു. DCC general secretary T M Chandran, block president Sudhan Karayil, K J Joju, M K Rajesh Kumar, Shafi Kalluparambil, Raju Thaliyaparambil, Sijo Edappally, T D Vasudevan, M Sreekumar, Ramankutty, Molly Thomas, Ambili Hari, Varghese Thekkethala, Ali Kiliyamannil എന്നിവർ പ്രസംഗിച്ചു. രഞ്ജിത്ത് കൈപ്പിള്ളി, ഷാജു പൂക്കോടൻ, K A Haneefa, Sijil Chandran, Sayuj Surendran, Ullas Babu, Rajan Rappal, Biju Muthrathikkara, Joy Vallachirakkaaran, M A Aneesh Kumar, Thomas Kavungal, Thankamani Mohanan, Kuttan Pulikkalan, Naiju Anto, Lino Michael, Jiju Keettikkal എന്നിവർ നേതൃത്വം നൽകി.
വന്യമൃഗങ്ങളെ അവരുടെ ആവാസ വ്യവസ്ഥ അനുയോജ്യമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം. അതിനേക്കാൾ ദുഃഖകരമായ ആനയുടെയും അതുപോലെയുള്ള വലിയ വന്യമൃഗങ്ങളുടെയും അക്രമത്തിൽ.